തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Keezhattoor പഞ്ചായത്തിലെ 1, 2 വാർഡുകളിലെ കോൺഗ്രസ് കമ്മിറ്റികൾ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കെപിസിസി അംഗം അഡ്വക്കേറ്റ് ബെന്നി തോമസ് സംഗമം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശത്തെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
കീഴാറ്റൂർ പഞ്ചായത്തിലെ 1, 2 വാർഡുകളിലെ കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തിയത്. ഇതിന്റെ ഭാഗമായി എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രദേശവാസികളെയും എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശവാസികളെയും അനുമോദിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള ആദരവ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള അനുമോദനം, 150-ഓളം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കുടുംബസംഗമം കെപിസിസി അംഗം അഡ്വക്കേറ്റ് ബെന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് കാര്യങ്ങൾ മാത്രം സംസാരിച്ച് അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. വിദ്യാഭ്യാസം എന്നുള്ളത് ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ള, ഒരു പക്ഷേ നമുക്ക് ഭക്ഷണം വാങ്ങാൻ പണമില്ലെങ്കിൽ പോലും ആ പണം കൊടുത്താണെങ്കിൽ പോലും വിദ്യ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. വിദ്യാഭ്യാസമില്ലാതെ ഒരു രംഗത്തും ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് നേടേണ്ട ജോലി അല്ലെങ്കിൽ പോലും ആ മേഖലയിൽ നമുക്ക് കഴിവ് തെളിയിക്കണമെങ്കിൽ നമ്മുടെ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിയും വിദ്യാഭ്യാസവും ഒരു അനിവാര്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇന്നത്തെ സാഹചര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്താനും പരമാവധി ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം നേടാനും നിങ്ങൾ തയ്യാറാകണമെന്ന് ആമുഖമായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉപഹാര സമർപ്പണം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മെഹർബാൻ നിർവഹിച്ചു. മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, സെക്രട്ടറി സജാദ് ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ, പി നാരായണനുണ്ണി, S V Mohanan, Rafi Parambur, N Muhammad, Bindu Vadakkekotta, K Vanaja, C P Muneer, N K Hameed, C P Ali, P T Raju, O P Hasan, K K Vinu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.